ഇന്ന് അനീഷ് വന്ന് ക്യാമറയുടെ മുന്നിൽ പ്രേക്ഷകരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ടാസ്കിന്റെ ഇടയിൽ ഏക്കർ ഉണ്ട്, അപ്പോൾ ഏക്കർ വിറ്റിട്ടാണ് PR-ന് പൈസ കൊടുക്കണേന്ന് പറഞ്ഞിട്ട്. ഇനി ഞാൻ ഏക്കർ വിറ്റിട്ടൊന്നുമല്ല ഞാൻ PR-ന് പൈസ കൊടുക്കുന്നത്, എനിക്കങ്ങനെ PR ഒന്നുമില്ല. PR എന്നൊക്കെ പറയുന്നത് ഇവർക്ക് വെറുതെ ഉണ്ടാക്കി പറയുന്നതാണ്. അനീഷ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ PR എന്നുള്ള വാക്ക് കേൾക്കുന്നത് ഇവിടെ വന്നിട്ടാണ്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെയുള്ളവർ ചെയ്യുന്നതെന്ന് പറയുന്നത്. ബിഗ് ബോസ് ടീമിന്റെ അടുത്ത് പറ്റിയിട്ട് അവിടെ പോയിട്ട് അന്വേഷിക്കണം, ഞാൻ എങ്ങനെയുള്ളതാണ്, ഞാൻ ഇത് വിറ്റിട്ടാണ് ചെയ്യുന്നത്, ഞാൻ PR-ന് പൈസ കൊടുക്കുന്നുണ്ടോ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഒരാളെ പോലും ഹാൻഡിൽ ചെയ്യാൻ കൊടുത്തിട്ടില്ല, ഞാനത് അവിടെ ഒന്നും ചെയ്യാണ്ട് ഫോളോവേഴ്സ് ഭയങ്കര കുറവുള്ള ഒരാളാണ്, എന്നിട്ടാണ് ഇവർ എന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസ് ടീമിന്റെ ആളുകളുടെ അടുത്ത് ചെക്ക് ചെയ്യാനായിട്ട് പോയി പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഷാനവാസ് വന്ന് പറയുന്നുണ്ട് അവൻ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അവൻ പറയുന്നത് വിശ്വസിക്കാൻ നിൽക്കണ്ട, അവൻ ഇങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ ഷാനവാസ് പറയുന്നുണ്ട് ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട്. ഫാമിലി റൗണ്ടിന് ശേഷമാണ് ഇവർ തമ്മിൽ ഇത്രയും ഫൈറ്റുകൾ വരുന്നത്. ഇത്ര നാളൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്തായാലും അവർക്ക് കോമ്പോ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു തിരിച്ചടിയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.